ബാലരാമപുരത്ത് സുഹൃത്തിനെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി ക്രൂരമായി കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിയെ പിടികൂടി. വഴിമുക്ക് പച്ചിക്കോട് സ്വദേശി കുമാരനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ബാലരാമപുരം ആലുവിള സ്വദേശി ബിജു ആണ് കൊല്ലപ്പെട്ടത്. അടുത്ത സുഹൃത്തുക്കളായ കുമാറും ബിജുവും ഞായറാഴ്ച രാവിലെ ഒന്നിച്ചിരുന്ന് മദ്യപിച്ചിരുന്നു. ഇതിനുശേഷം ഇരുവരും വീട്ടിലേക്ക് പോയി. തുടർന്ന് വൈകിട്ടോടെ ബിജുവിനെ കുമാർ ഫോണിൽ ബന്ധപ്പെട്ട് പുറത്തേക്ക് വിളിപ്പിച്ചു. പിന്നാലെ കയ്യിൽ കരുതിയിരുന്ന ആയുധം ഉപയോഗിച്ച് ബിജുവിന്റെ കഴുത്തിൽ വെട്ടുകയും നെഞ്ചിൽ കുത്തുകയുമായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ബിജുവിന്റെ നിലവിളി കേട്ട് ഭാര്യ മഞ്ജു ഓടിയെത്തി. വെട്ടുകൊണ്ട ബിജു കുമാറിന്റെ പുറകെ ഓടിയെങ്കിലും നിലത്തു വീഴുകയായിരുന്നു. ഉടൻ തന്നെ Neyyatinkara ജനറൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു.
സംഭവം നമ്മൾ തമ്മിൽ കൂട്ടുകാരാ കൂട്ടുകാരായിരുന്നു. അപ്പോൾ ഒരുമിച്ച് മദ്യപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പച്ചിക്കോടുന്ന സ്ഥലത്ത്, വഴിമുക്ക് താഴെ ഇറങ്ങുന്ന പച്ചിക്കോട് സ്ഥലത്ത് മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ വാക്ക് തർക്കം ആയപ്പോൾ ആ പുള്ളിക്കാർ ഒറ്റയ്ക്ക് ബൈക്ക്, അല്ല, അവിടെ നിന്ന് പിരിഞ്ഞ് പുള്ളിക്കാർ വീട്ടിൽ വരികയും ചെയ്തു. ഈ പുള്ളിയാണെങ്കിൽ മറ്റേ പയ്യ കുമാ വെട്ടിയ കുത്തിയ പയ്യനാണെങ്കിൽ ഒറ്റയ്ക്ക് വന്ന് വീട്ടിൽ നിന്ന് വിളിച്ചു വരുത്തി ആ അവന്റെ വീടിന് നടലിട്ട് ആ കഴുത്തിലും നെഞ്ചിലും വയറ്റിലോട്ട് കുത്തി. അപ്പോൾ വ്യക്തിപരമല്ല, തമ്മിൽ മദ്യത്തിന് വലിയ ലഹരിയിൽ എന്തോ വാക്ക് തർക്കമായി അങ്ങനെ സംഭവിച്ചാണെന്ന് സൂചന.
ഇരുവരും സ്ഥിരമായി ഒരുമിച്ചിരുന്ന് മദ്യപിക്കുന്നത് പതിവാണെന്ന് പോലീസ് പറഞ്ഞു. രാവിലെയുള്ള മദ്യപാനത്തിലുണ്ടായ തർക്കമാകാം കൊലപാതകത്തിന് കാരണമെന്നാണ് നിഗമനം. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.